മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനുള്ള തീവ്രയജ്ഞ കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ജില്ലയിലെ വനംവകുപ്പ് ഓഫീസുകളിലും പഞ്ചായത്തുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കും. 30 വരെയാണ് ഹെൽപ്പ് ഡെസ്കുകൾ തുടരുക. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പരാതികളും സ്വീകരിക്കും. പരിഹരിക്കാവുന്നവയ്ക്ക് ഉടൻ തീർപ്പ് കൽപ്പിക്കും. കൂടുതൽ നടപടിക്രമം ആവശ്യമുള്ളവ ജില്ലാ, സംസ്ഥാനതല ഘട്ടങ്ങളിൽ പരിഗണിക്കും. ജില്ലാതല ഹെൽപ്പ് ഡെസ്കുകൾ ഒക്ടോബർ 1 മുതൽ 15 വരെയും സംസ്ഥാനതല ഹെൽപ്പ് ഡെസ്കുകൾ 16 മുതൽ 30 വരെയുമാണ്. ഈ മാസം 23, 29 തീയതികളിൽ അതത് പഞ്ചായത്തുകളിൽ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ തയ്യാറാക്കിയ മാർഗരേഖ അവതരിപ്പിക്കും. ഇതിലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചാണ് അന്തിമ മാർഗരേഖ പ്രസിദ്ധീകരിക്കുക. പൊതുജനങ്ങൾ ഹെൽപ്പ് ഡെസ്ക് സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് DFO അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്ത് 237 തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വന്യജീവി മനുഷ്യ സംഘർഷം അനുഭവപ്പെടുന്നുണ്ട്. ഇതിൽ രൂക്ഷമായ ദുരിതമനുഭവിക്കുന്ന 30 ഹോട്ട്സ്പോട്ടുകളും ഉൾപ്പെടുന്നുണ്ട്. CHERUPUZHA പഞ്ചായത്തിലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്.
മലയോര ഹൈവേയുടെ CHERUPUZHA ചിറ്റാരിക്കാൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. Thattaparambil tourist home, CHERUPUZHA.